രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒമ്പത് ആ ദിവസം rinku singh ഒരിക്കലും മറക്കില്ല. റിങ്കുവിൻ്റെ ജീവിതത്തിൽ വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങൾക്ക് കൊടിയേറിയ ദിവസം. റിങ്കു എന്ന cricket താരത്തെ ലോകം ശരിക്കും അറിഞ്ഞ ദിവസം. മറുവശത്ത് yash dayal എന്ന യുവ ഫാസ്റ്റ് ബോളർ ജീവിതത്തിൽ ഇനിയൊരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ദിവസം. ആ രാത്രിയിലാണ് I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിനു വേണ്ടി അവസാന ഓവർ എറിഞ്ഞ യശ് ദയാലിനെ rinku singh തുടർച്ചയായി അഞ്ച് സിക്സറിന് പറത്തിയത്. ആ കഥ ഇങ്ങനെയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് ഇരുപത് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റിനാല് റൺസ് എടുക്കുന്നു. ജയിക്കാൻ ഇരുന്നൂറ്റിയഞ്ച് റൺസ് വേണ്ട കൊൽക്കത്തയ്ക്ക് പത്തൊമ്പത് ഓവറിൽ നേടാനായത് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി ആറ്. അവസാന ഓവറിൽ വേണ്ടത് ഇരുപത്തൊമ്പത് റൺസ്. ക്രീസിൽ ഉമേഷ് യാദവും റിങ്കു സിംഗും. കളി ഏതാണ്ട് ജയിച്ച മട്ടിലായിരുന്നു ഗുജറാത്ത്. ദയാലിന്റെ ആദ്യ പന്തിൽ സിംഗിൾ എടുത്ത് ഉമേഷ് യാദവ് സ്ട്രൈക്ക് റിങ്കുവിന് കൈമാറി. ഇനി വേണ്ടത് ഇരുപത്തിയെട്ട് റൺസ്, ബാക്കിയുള്ളതോ അഞ്ച് പന്തും. ആ അഞ്ച് പന്തും സിക്സറിന് പറത്തി റിങ്കു കൊൽക്കത്തയ്ക്ക് സമ്മാനിച്ചത് അവിശ്വസനീയ ജയം. ആ ഒരൊറ്റ കളിയോടെ റിങ്കു സിംഗിനെ അറിയാത്ത cricket പ്രേമികൾ ഇന്ത്യയിൽ ഇല്ലെന്നായി. റിങ്കുവിനാകട്ടെ ഇന്ത്യൻ ജേഴ്സി അടക്കം ഒരു പിടി സൗഭാഗ്യങ്ങളാണ് ആ മത്സരം നേടിക്കൊടുത്തത്. അതുവരെ ആരായിരുന്നു rinku singh? ഉത്തർ പ്രദേശിലെ അലിഗഡിലെ ഒരു ഗലിയിൽ സദാസമയവും cricket ബാറ്റുമായി കറങ്ങി നടന്ന ഒരു പയ്യൻ. കൂട്ടുകാരോടും സഹോദരങ്ങളോടുമൊപ്പം തെരുവിൽ cricket കളിക്കലായിരുന്നു അവൻ്റെ മുഴുവൻ സമയ വിനോദം. അവൻ്റെ മല്ല് ദാരിദ്ര്യത്തോടും കളിക്കാൻ പോകുന്നത് വിലക്കിയിരുന്ന അച്ഛൻ ഗ്യാൻചന്ദ്ര സിംഗിനോടുമായിരുന്നു. പാചകവാതക സിലിണ്ടർ വിതരണ തൊഴിലാളിയായി ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെട്ടിരുന്ന ആ പിതാവിന് അഞ്ചു മക്കളിൽ മൂന്നാമനായിരുന്ന റിങ്കുവിന്റെ cricket ഭ്രാന്ത് അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. ഒരിക്കൽ റിങ്കുവിന്റെ അമ്മ അവനോട് പറഞ്ഞു, നിന്റെ cricket ഭ്രാന്ത് അച്ഛൻ ഒരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് സ്വയം എന്തെങ്കിലും വരുമാനമാർഗം കണ്ടെത്ത്. ഒടുവിൽ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി മനസ്സില്ലാ മനസ്സോടെ അവൻ തൊട്ടടുത്തുള്ള ഒരു കോച്ചിങ് സെന്ററിൽ ജോലിക്ക് പോയി. നല്ല വസ്ത്രമൊക്കെ ധരിച്ചു പോയ റിങ്കുവിനെ അവിടെ കാത്തിരുന്നത് തൂപ്പുകാരന്റെ പണിയായിരുന്നു. അത് സ്വീകരിക്കാൻ വിസമ്മതിച്ച റിങ്കു അന്നൊരു പ്രതിജ്ഞ എടുത്തു. ഇനി cricket ഇൽ മാത്രമായിരിക്കും തൻ്റെ ശ്രദ്ധ, എന്തെങ്കിലും ഒന്നാകാതെ പിന്തിരിയുന്ന പ്രശ്നമില്ല. പ്രാദേശിക ടൂർണമെന്റുകളിൽ റണ്ണടിച്ചു കൂട്ടിയ റിങ്കുവിന് ആദ്യകാലത്ത് പ്രതിഫലമായി ലഭിച്ചിരുന്നത് അഞ്ചു മുതൽ പത്ത് രൂപ വരെയായിരുന്നു. അധികം വൈകാതെ അവൻ ഉത്തർ പ്രദേശിന് വേണ്ടി കളിച്ചു തുടങ്ങി. പ്രാദേശിക ടൂർണമെന്റുകളിൽ റണ്ണടിച്ചു കൂട്ടിയ റിങ്കുവിന് ആദ്യകാലത്ത് പ്രതിഫലമായി ലഭിച്ചിരുന്നത് അഞ്ചു മുതൽ പത്ത് രൂപ വരെയായിരുന്നു. അധികം വൈകാതെ അവൻ ഉത്തർ പ്രദേശിന് വേണ്ടി കളിച്ചു തുടങ്ങി. രണ്ടായിരത്തി പതിനാല് മാർച്ചിൽ പതിനാറാം വയസ്സിൽ ലിസ്റ്റ് എ cricket ഇൽ യു പിക്ക് വേണ്ടി അരങ്ങേറിയ റിങ്കു ആദ്യ മത്സരത്തിൽ നേടിയത് എൺപത്തിമൂന്ന് റൺസ്. രണ്ടായിരത്തി പതിനാറ് നവംബറിൽ രഞ്ജി ട്രോഫിയിൽ അരങ്ങേറിയ റിങ്കുവായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണിലെ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഉത്തർ പ്രദേശിന്റെ ടോപ്പ് സ്കോറർ. ഒമ്പത് മത്സരത്തിൽ എണ്ണൂറ്റി മൂന്ന് റൺസ്. അത്തവണ മൊത്തം പത്ത് മത്സരത്തിൽ നേടിയത് തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് റൺസ്.
രണ്ടായിരത്തി പതിനേഴിലെ I P L ലേലത്തിൽ കിങ്സ് ഇലവൻ പഞ്ചാബ് റിങ്കുവിനെ പത്ത് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയെങ്കിലും ടൂർണമെന്റിൽ ഒരൊറ്റ മത്സരത്തിലും ആദ്യ ഇലവനിൽ സ്ഥാനം നേടാനായില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ kolkata knight riders എൺപത് ലക്ഷം രൂപയ്ക്കാണ് റിങ്കുവിനെ വാങ്ങിയത്. ഇതിനിടയിൽ റിങ്കു വിവാദങ്ങളിലും ചെന്ന് ചാടാതിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ അനുമതിയില്ലാതെ അബുദാബിയിലെ റമദാൻ twenty twenty ടൂർണമെന്റിൽ പങ്കെടുത്തതിന് ബി സി സി ഐ റിങ്കുവിനെ മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പരിക്ക് കാരണം റിങ്കുവിന് I P എല്ലിൽ കളിക്കാനായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജസ്ഥാൻ റോയൽസിനെതിരെ ഇരുപത്തിമൂന്ന് പന്തിൽ നാൽപ്പത്തിരണ്ട് റണ്ണെടുത്ത് I P എല്ലിലെ ആദ്യ പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനെട്ട് അന്നാണ് റിങ്കു ഇന്ത്യക്ക് വേണ്ടി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറിയത്. അയർലൻഡിനെതിരെയായിരുന്നു ആ മത്സരം. അതേ വർഷം ഡിസംബറിൽ ദക്ഷിണാഫ്രിക്കയിൽ പര്യടനം നടത്തിയ ഇന്ത്യൻ ടീമിൽ അംഗമായ റിങ്കു അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയിലെ തന്റെ ആദ്യ അർദ്ധ സെഞ്ചുറി നേടി. ഡിസംബർ പത്തൊമ്പതിന് റിങ്കു ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ തന്നെ ഏകദിന മത്സരത്തിലും അരങ്ങേറി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴിന് അഫ്ഗാനിസ്ഥാനെതിരായ twenty twenty മത്സരത്തിൽ റിങ്കുവും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ചേർന്ന് നേടിയ നൂറ്റി തൊണ്ണൂറ് റൺസ് അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ കൂട്ടുകെട്ടാണ്. ട്വന്റി ട്വന്റിയിൽ അഞ്ചാം വിക്കറ്റിലെ ലോക റെക്കോർഡും. ഏഷ്യൻ ഗെയിംസിൽ വിജയം നേടിയ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായതിന് ഉത്തർപ്രദേശ് സർക്കാർ റിങ്കു സിംഗിന് മൂന്ന് കോടി രൂപയാണ് പാരിതോഷികം പ്രഖ്യാപിച്ചത്. ഇപ്പോൾ ബി സി സി ഐയുടെ വാർഷിക കരാറിൽ ഉൾപ്പെട്ട റിങ്കുവിന് വർഷം ഒരു കോടി രൂപയും പ്രതിഫലമായി ലഭിക്കുന്നുണ്ട്. മകൻ ക്രിക്കറ്റിൽ സൂപ്പർ താരമായപ്പോഴും പാചകവാതക സിലിണ്ടർ വിതരണ ജോലി ചെയ്യുന്നത് തുടരുകയാണ് റിങ്കുവിന്റെ പിതാവ് ഖാൻചന്ദ്ര സിംഗ്. മകൻ വിശ്രമിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ആ പിതാവ് അതിന് തയ്യാറായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് I P എല്ലിൽ കൊൽക്കത്ത റിങ്കുവിനെ സ്വന്തമാക്കിയത് വെറും അമ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ്. മറ്റു പല യുവതാരങ്ങൾക്കും പ്രതിഫലമായി കോടികൾ ലഭിക്കുമ്പോഴാണിത്. അതേക്കുറിച്ച് റിങ്കുവിനോട് ചോദിച്ചപ്പോൾ റിങ്കുവിന്റെ ഉത്തരം ഇതായിരുന്നു: അമ്പത്തഞ്ച് ലക്ഷം രൂപയൊക്കെ എനിക്ക് വലിയ തുകയാണ്. കരിയർ തുടങ്ങിയപ്പോൾ സ്വപ്നം കണ്ടതിലും അപ്പുറമാണ് ഇപ്പോൾ എനിക്ക് ലഭിക്കുന്ന പ്രതിഫലം. കുട്ടിയായിരുന്നപ്പോൾ അഞ്ചോ പത്തോ രൂപ എങ്ങനെ ഉണ്ടാക്കാമെന്നായിരുന്നു ഞാൻ ചിന്തിച്ചിരുന്നത്. ഇപ്പോൾ എനിക്ക് അമ്പത്തഞ്ച് ലക്ഷം രൂപ കിട്ടുന്നു. ഞാൻ സംതൃപ്തനാണ്. ഇത്രയൊക്കെ പണം സ്വപ്നം കാണാൻ പോലും കഴിയാതിരുന്ന കാലത്തിലൂടെ കടന്നു വന്നവനാണ് ഞാൻ. അതുകൊണ്ട് പണത്തിൻ്റെ മൂല്യം എനിക്ക് നന്നായി അറിയാം. വന്ന വഴി മറക്കാത്തവനാണ് rinku singh.